ജീവിതം ഒന്നേയുള്ളൂ പെണ്ണേ ഈ മണ്ണിൽ, ജീവനായി നീയേയുള്ളൂ.
ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு. பூமியே புதிதானது இவள் மழலையின் மொழி கேட்டு. ஓ, தாயாக தந்தை மாறும் புது காவியம். ஓ, இவன் வரைந்த கிறுக்கலில் இவளோ உயிரோவியம். இரு உயிர் ஒன்று சேர்ந்து இங்கு ஓர் உயிராகுதே. கருவறை இல்லை என்ற போதும் சுமந்திட தோணுதே. விழியோரம் நேரம் வந்து குடை கேட்குதே.
ഇല്ല ഇല്ലടാ അമ്മു, എന്തിനാ കരയണ്? അച്ഛൻ ദാ അവിടെ അടുത്തന്നെ ഉണ്ട്, കരയാതെ ഉറങ്ങിക്കോ. എന്താടാ അമ്മു, എന്ത് പറ്റി? അമ്മൂസ് ഉറങ്ങിയതല്ലേ, പിന്നെ എന്തിനാ എണീറ്റ് കരയണ്? എന്താടാ അമ്മൂസിന് അമ്മനെ കാണണോ? നിക്കിട്ടാ, അച്ഛ അമ്മനെ കാണിച്ചു തരാം. അമ്മനെ നോക്കിയിട്ട് കണ്ണടച്ച് ഉറങ്ങണം ട്ടോ. ഇതാ അമ്മൂസിന്റെ അമ്മ. അമ്മനെ നോക്കിയിട്ട് അങ്ങനെ കണ്ണടച്ച് ഉറങ്ങ്.
ഷമീറേ.
ആ ചേച്ചി വരൂ ചേച്ചി.
ആ മോനെ, ഇന്ന് ടിങ്കു എണീറ്റ് ഒരേ കരച്ചിലായിരുന്നു, അതുകൊണ്ട് സമയം കുറച്ച് വൈകിപ്പോയി.
ആ എനിക്കറിയാലോ ചേച്ചി, അത് കുഴപ്പമില്ല. ഞാൻ റിയാക്കുട്ടിനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
അയ്യോ മോനെ, ഹോസ്പിറ്റലിൽ പോണ തിരക്കിൽ പാവം ഇതൊക്കെ നീ തന്നെ ചെയ്തോ. ആ, ഇന്ന് ഒരു ദിവസം സമയം വൈകിപ്പോയി, നാളെ മുതൽ ഞാൻ സമയത്തിന് വന്നോളാം.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി, എപ്പോഴെങ്കിലും ഒരു ദിവസമല്ലേ.
ആ ശരി മോനെ. ആ, കുട്ടിക്ക് കൂളുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും, മോൻ കഴിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ല ചേച്ചി, ഞാൻ അവളുടെ കാര്യം നോക്കാൻ തന്നെ സമയമായി.
ആ ശരി, എന്നാ ഹോസ്പിറ്റലിലേക്ക് പോകാൻ സമയമായല്ലോ. ഞാനിതാ രണ്ട് മിനിറ്റും കൊണ്ട് ദോശ ഉണ്ടാക്കി കൊണ്ടുവരാം.
അയ്യോ ഇല്ല ചേച്ചി വേണ്ട, കഴിക്കാനൊന്നും സമയമില്ല, അല്ലെങ്കിൽ സമയമായി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിച്ചോളാം. ചേച്ചി ഉച്ചക്കിലേക്ക് മാത്രം ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ മതി. ആ എന്നാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാം, റിയ കുട്ടീനെ നോക്കിക്കോളൂ.
ആ ശരി മോനെ, ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ട് വാ.
ആ ശരി ചേച്ചി.
ആ പിന്നെ മോനെ, ഞാൻ പറയണത് കൊണ്ട് ഒന്നും തോന്നണ്ട. ഐഷു മോള് പോയത് പോയി, ഇനിയിപ്പോ നിനക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും കുട്ടിക്ക് വേണ്ടിയിട്ടെങ്കിലും വേറൊരു കല്യാണം കഴിച്ചൂടെ?
അല്ല, ഞാൻ എന്തിനാ പറയണെന്ന് പറഞ്ഞാ, പച്ച കുട്ടിയാണ്, രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഈ രണ്ട് വയസ്സ് വരെ തന്നെ കുട്ടിക്ക് അമ്മന്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഇതിന്റെ ശേഷമെങ്കിലും ആ കുട്ടിക്ക് ഒരു അമ്മന്റെ സ്നേഹം വേണ്ടേ? അമ്മന്റെ സ്നേഹം ഇല്ലാതെ ആ കുട്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോ ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ടാ പറയണ. ഐഷുമോള് നിന്റെ ജീവിതത്തിൽ തിരിച്ചു വരുവാണെങ്കിൽ നീ കാത്തിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വരില്ലെന്ന് അറിഞ്ഞിട്ടും എന്തിനാ മോനെ ഇങ്ങനെ ആ കുട്ടീനെയും കഷ്ടപ്പെടുത്തിയിട്ട് നീയും കഷ്ടപ്പെടുന്നത്? നിനക്ക് വേറൊരു ഭാര്യ വേണ്ടാമായിരിക്കാം, പക്ഷെ ആ കുട്ടിക്ക് ഒരു അമ്മ വേണ്ടേ? അതിനു വേണ്ടിയിട്ടെങ്കിലും വേറൊരു കല്യാണം കഴിച്ചാ.
ഇല്ല ചേച്ചി, എന്റെ ജീവിതത്തില് ഐഷുടെ സ്ഥാനത്തിൽ എനിക്ക് വേറൊരാളെ വെച്ച് കാണാൻ ഒരിക്കലും കഴിയില്ല. അവൾ എന്റെ ജീവിതം വിട്ടു പോയിരിക്കാം, പക്ഷേ എന്റെ മനസ്സിന്ന് ഒരിക്കലും അവൾ പോവില്ല. ഞാൻ മരിക്കുന്നവരെ അവൾ എന്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അവളുള്ള ഈ മനസ്സിൽ വേറെ ആർക്കും സ്ഥലമില്ല. പിന്നെ റിയ കുട്ടിക്ക് വേണ്ടി വേറൊരു കല്യാണം കഴിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവൾക്ക് അച്ഛനായിട്ടും അമ്മയായിട്ടും ഞാനുണ്ട്. അമ്മന്റെ സ്നേഹം അച്ഛന്റെ സ്നേഹം എല്ലാം ഞാൻ തന്നെ അവൾക്ക് കൊടുക്കും. ഒരിക്കലും എൻ്റെ മകൾക്ക് അമ്മയില്ലാന്നുള്ള കുറവ് അറിയാതെ ഞാൻ അവളെ വളർത്തും. പിന്നെ അവൾ തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞിട്ട് എന്തിനാ അവൾക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് ചോദിച്ചില്ലേ? അവൾ തിരിച്ചു വരില്ലെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും അവൾ എൻ്റെ അടുത്ത് വരുന്ന് എനിക്ക് വിശ്വാസമുണ്ട് ചേച്ചി. അവൾ മരിച്ചിട്ടില്ല, എന്നെ വിട്ട് പിരിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം അവൾ എൻ്റെ അടുത്ത് വന്നെത്തും. അതുവരെ എൻ്റെ മകൾക്ക് അച്ഛൻ അമ്മ എല്ലാം ഞാൻ തന്നെ. ഇനിയിപ്പോ റിയക്കുട്ടി വളർന്നാലും എനിക്ക് അമ്മ വേണമെന്ന് അവൾ ചോദിക്കില്ല. ചോദിക്കാത്ത പോലെ ഞാൻ അവളെ വളർത്തും. മുസേ, അച്ഛൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വേഗം വരാട്ടോ. ബായ്ഡാ. ഉമ്മ.
ഈ പിങ്കു, റിയ കുട്ടിക്ക് ഉറക്കം വന്നിട്ടായിരിക്കും കരയണ്. നിങ്ങൾ വെറുതെ സൗണ്ട് ഇടണ്ട, ഞാൻ കുട്ടീനെ ഉറക്കട്ടെ.
ഇപ്പഴല്ലേ രാവിലെ ആയിട്ടുള്ളൂ. എല്ലാവരും രാത്രി ഉറങ്ങിയിട്ട് രാവിലെയല്ലേ എണീക്കുക. റിയാക്കുട്ടി ഇപ്പൊ തന്നെ എണീറ്റിട്ടുണ്ടാവും. പിന്നെ എങ്ങനെയാ റിയാക്കുട്ടിക്ക് ഉറക്കം വരിക? റിയാക്കുട്ടിക്ക് ഉറക്കമൊന്നും വന്നിട്ടുണ്ടാവില്ല. റിയാക്കുട്ടി ഞങ്ങളെ കാണാതെയാണ് കരയുന്നത്. ഞങ്ങൾ റിയാക്കുട്ടിനെ കളിപ്പിച്ചാ റിയാക്കുട്ടി കരച്ചിൽ നിർത്തിയിട്ട് ചിരിക്കും. അമ്മ വേണമെങ്കിൽ ഇപ്പൊ നോക്കിക്കോ. റിയാക്കുട്ടി കരയല്ലേ, നമുക്ക് കളിക്കാട്ടോ. കരയല്ലേ, നമുക്ക് കളിക്കാം. പിങ്കു, പാവക്കുട്ടി കരഞ്ഞിട്ടേക്കുന്നു. അത് റിയാക്കുട്ടിക്ക് ഇപ്പൊ ഞാനൊരു പാട്ട് പാടിക്കൊടുത്താ റിയാക്കുട്ടി കരച്ചിൽ നിർത്തും. നോക്കിക്കോ. റിയാക്കുട്ടി കരയണ്ട, പിങ്കു ചേച്ചി ഇപ്പൊ നിനക്കൊരു പാട്ട് പാടിത്തരാം ട്ടോ. ലാ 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 ലാ, റിയ കുട്ടി കരയല്ലേ. ലാ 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 ലാ, ലാ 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 ലാ, റിയ കുട്ടി കരയല്ലേ. ലാ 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 ലാ, ലാ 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 ലാ. അയ്യോ പിങ്കു, ഈ പാട്ട് നന്നായിട്ടേ ഇല്ല. ഏ, നന്നായിട്ടില്ലേ? എന്താ നന്നായിട്ടില്ലാത്തത്? അതൊക്കെ നന്നായിട്ടുണ്ട്. റിയ കുട്ടിക്കൊക്കെ ഈ പാട്ട് ഇഷ്ടപ്പെടും. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോടാ മൊട്ടെ. അമ്മ, പിങ്കു പോടാ മൊട്ടെ പറഞ്ഞു. അതെ, പിന്നെ നീ എന്റെ പാട്ട് നന്നായിട്ടില്ല പറഞ്ഞാ ഞാൻ അങ്ങനെ തന്നെ പറയും. പോടാ മൊട്ടെ, പോടാ മൊട്ടെ. അമ്മ, പിങ്കു രണ്ട് പ്രാവശ്യം പോടാ മൊട്ടെ പറഞ്ഞു. അയ്യോ മതി മതി. ഏ പിങ്കു, നിങ്ങൾ രണ്ടുപേരെയും ഞാനിവിടെ ആ കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന നിങ്ങൾ രണ്ടുപേരും അടിയുണ്ടാക്കിയിട്ട് ആ കുട്ടീനെ പിന്നെയും പിന്നെയും കരയിപ്പിക്കുന്ന തോന്നുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് കുട്ടീന്റെ കൂടെ കളിക്കണ്ട. ഞാൻ കുട്ടീനെ ഉറക്കിയിട്ട് പണി നോക്കട്ടെ. നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് ചെല്ലേ. അയ്യോ അമ്മ, അങ്ങനെ പറയല്ലമ്മ. വീട്ടിലേക്ക് പോവാൻ പറയണ്ട. വീട്ടിൽ പോയാ ബോറടിക്കും. അവിടെ കളിക്കാനൊന്നുമില്ല. ഈ ടിങ്കു മൊട്ടന്റെ കൂടെ എനിക്ക് കളിക്കാൻ പറ്റില്ലമ്മ, ബോറടിക്കും. ഞാൻ റിയ കുട്ടീന്റെ കൂടെ തന്നെ കളിക്കും. ഞാൻ ഒന്നും പറയില്ല, അടി ഉണ്ടാക്കില്ലമ്മ. അമ്മ, ഞാൻ റിയ കുട്ടീന്റെ കൂടെ കളിച്ചോട്ടെ? ഞാൻ പിങ്കു കൂടെ കളിക്കില്ല, വീട്ടിൽ പോവില്ല. വാവക്കുട്ടീന്റെ കൂടെ തന്നെ കളിക്കും. എന്നാ പിന്നെ രണ്ടുപേരും മിണ്ടാതെ അടിയുണ്ടാക്കാതെ കുട്ടീനെ കളിപ്പിക്കുകയാണെങ്കിൽ മാത്രം തന്നെ ഇവിടെ ഇരിക്കണം. ഇല്ല പറഞ്ഞാ അപ്പം ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയക്കും. ആ, ഇല്ല, ഇല്ലമ്മ, ഞാൻ ഒന്നും അടിയുണ്ടാക്കില്ല, മിണ്ടാതെ കളിച്ചോളാം. ആ ശരി ശരി, എന്നാ മിണ്ടാതെ അടിയുണ്ടാക്കാതെ കുട്ടീനെ കളിപ്പിക്കണം. എനിക്കവിടെ അടുക്കളയിൽ കുറെ പണിയുണ്ട്, ഞാൻ പോയി അതൊക്കെ നോക്കട്ടെ. ആ ശരി അമ്മ, അമ്മ പോയി പണി നോക്ക്, ഞങ്ങൾ റിയ കുട്ടീനെ നോക്കിക്കോളാം. ഉം ശരി ശരി. പിന്നെ കുട്ടി എന്തെങ്കിലും ഒരുപാട് കരയാണെങ്കിൽ എന്നെ വിളിക്കട്ടോ. ശരി, വിളിക്കാം, അമ്മ പോയിക്കോ. എടാ മുട്ടേ, മതിയെടാ, കരയല്ലേ. നീ കരയുന്നത് കണ്ടാ റിയ കുട്ടി വീണ്ടും കരയും. അപ്പൊ എന്തിനാ നീ എന്നെ ടിങ്കു മൊട്ടേ പറഞ്ഞത്? ടിങ്കു മൊട്ടേ പറയില്ല പറയ്. അയ്യോ ശരിയടാ, ഇനി ഞാൻ നിന്നെ ടിങ്കു മൊട്ടേ പറയില്ല, പോരെ? ശരി ശരി, കരയാതെ വാ, നമുക്ക് റിയ കുട്ടീന്റെ കൂടെ കളിക്കാം. റിയ കുട്ടി കരയല്ലേ, ഞാൻ നിനക്ക് വേറൊരു പാട്ട് പാടിത്തരാം ട്ടോ. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാർത്തു കാർത്തു. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാർത്തു കാർത്തു. ഹൈ പിങ്കു, റിയ കുട്ടി കരച്ചിൽ നിർത്തി. ഹൈ, എന്റെ പാട്ട് കേട്ടിട്ടാണ് റിയ കുട്ടി കരച്ചിൽ നിർത്തിയത്. ജോളി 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 ജോളി, ഞാൻ റിയ കുട്ടിന്റെ കരച്ചിൽ നിർത്തിയേ. ജോളി ജോളി ജോളി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.